അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ മസ്ജിദുൽ അഖ്സയെ സംബന്ധിച്ച് സംസാരിച്ചിരുന്നു. അത് ഒരു മുഅ്മിനിൻ്റെ, സത്യവിശ്വാസിയുടെ മനസ്സിൽ ഒരു സ്വപ്നമായി, ഒരു ആഗ്രഹമായി എന്നും നിലനിൽക്കേണ്ടതാകുന്നു എന്നും നമ്മൾ മനസ്സിലാക്കി. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം ആ മസ്ജിദുൽ അഖ്സയിൽ വെച്ച് രണ്ടറക്കാത്ത് നമസ്കരിക്കണം എന്നതായിരുന്നു. അത് നടന്നില്ല എന്നും അവസാനം അഖ്സ കണ്ടെങ്കിലും മരിക്കാൻ എനിക്ക് അവസരം അവസരം തരണം പടച്ചോനെ എന്ന് പ്രാർത്ഥിച്ചു. അത് നടന്നു എന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നീട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൂടെ സൂറത്തുൽ കഹ്ഫിൽ വന്നിട്ടുള്ള ഖിളിർ നബിയുമായി ബന്ധപ്പെട്ട സംഭവം, അതിൽ മൂസാ നബിയോടൊപ്പം ഉണ്ടായിരുന്ന വഖാല ലി ഫതാഹു, തൻ്റെ സേവകനോട്, തൻ്റെ അനുയായിയോട്, തൻ്റെ അനുവാചകനോട്, തൻ്റെ പിൻഗാമിയോട് എന്നൊക്കെ പറയാം. സേവകൻ എന്ന് പറയുന്നത് അത്ര ഉചിതമല്ല എന്ന് തോന്നുന്നു. ശരി, ആ യൂശഉ ബിൻ നൂൻ എന്ന് പറയുന്ന പ്രവാചകൻ, അദ്ദേഹത്തിൻ്റെ പേര് ഖുർആനിലില്ല, പക്ഷേ ഹദീസിൽ അത് പ്രവാചകനായിരുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. അദ്ദേഹമാണ് പിന്നീട് ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കുകയും അത് മുസ്ലിങ്ങളുടെ കൈകളിൽ വരികയും ചെയ്തിട്ടുള്ളത്. ബനി ഇസ്രായേലികളെ നമുക്കറിയാവുന്നതുപോലെ വേഗം തന്നെ അവർ കച്ചറയും തലതിരിഞ്ഞ് അള്ളാഹുവിനോടുള്ള നിഷേധവും, അതാണല്ലോ ഖുർആന്റെ ഒരു ലോഡ് ആയത്തുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വീണ്ടും അവർ ആ പള്ളിയെ കൈവിട്ടു. അങ്ങനെ വർഷങ്ങൾ അവർ വാഗ്ദത്ത ഭൂമിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും പള്ളിയിൽ നിന്ന് അകറ്റപ്പെടുകയും ചെയ്തതിന് ശേഷം അവർ അള്ളാഹുവിനോട് വീണ്ടും പ്രാർത്ഥിച്ചു, പടച്ചോനെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ വാഗ്ദത്ത ഭൂമി തരണേ എന്ന് പറഞ്ഞുകൊണ്ട്. സൂറത്തു ബഖറയിലെ തിൽക്കർ റസൂലു ജുസ് തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് ആയ രണ്ട് പേജ് നിറയെ ആ സംഭവങ്ങളാണ് പടച്ചതമ്പുരാൻ വിശദീകരിക്കുന്നത്. അത്രയും രണ്ട് പേജ് മുടക്കി പറയുന്ന ആ സംഭവം എന്ത് എന്ന് നമ്മൾ അറിയണ്ടേ?
ആ സംഭവം ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ ഇലൽ മലഇ മിൻ ബനീ ഇസ്രായീല മിൻ ബഅദി മൂസാ إذ قالوا لنبي لهم ابعث لنا ملكا نقاتل في سبيل الله قال هل عسيتم إن كتب عليكم القتال ألا تقاتلوا قالوا وما لنا ألا نقاتل في سبيل الله وقد أخرجنا من ديارنا وقد أخرجنا من ديارنا وأبنائنا فلما كتب عليهم القتال تولوا إلا قليلا منهم والله عليم بالظالمين. നബി കണ്ടില്ലേ? നബി കണ്ടില്ല, നബി കാണിയില്ല. കാരണം നബി മരിക്കുന്നതിൻ്റെ തൊള്ളായിരം ആയിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം. അപ്പൊ പിന്നെ നബി കണ്ടില്ലേ എന്ന് ചോദിച്ചത് നബി ചിന്തിച്ചില്ലേ, നബി പഠിച്ചില്ലേ, നബി അറിഞ്ഞില്ലേ, നബി മനസ്സിലാക്കിയില്ലേ? ഇല്ലേ? മനസ്സിലാക്കിക്കോളണം. വായിക്കുന്ന നമ്മളോട് ഓരോരുത്തരോടും അതിനെപ്പറ്റി ചിന്തിക്കണം, പഠിക്കണം. ഇലൽ മല, ഒരു പറ്റം ആളുകൾ, ഒരു സംഘം ആളുകൾ. മിൻ ബഅദി മൂസ, മൂസാ നബിക്ക് ശേഷം ബനു ഇസ്രായേലികളിൽപ്പെട്ട ഒരു പറ്റം ആളുകൾ. ഇത് ഖാലൂ ലിനബിയ്യിൻ ലഹും, അവരുടെ നബിമാരോട് നബിയോട് പറഞ്ഞു, ഇബ്അസ് ലനാ മലിക്കൻ, ഞങ്ങൾക്കൊരു രാജാവിനെ തരണം. നുഖാത്തിൽ ഫീ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ ഞങ്ങൾക്ക് സമരം ചെയ്യണം, ഞങ്ങളുടെ വാഗ്ദത്ത ഭൂമി പിടിക്കണം, നമ്മളെ പള്ളിയിലേക്ക് നമ്മൾ കയറണം, അതിനൊരു രാജാവ് വേണം, അതിന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. നബിനോട് പറഞ്ഞതാ ബനു ഇസ്രായേലുകൾ മൂസാ നബിക്ക് ശേഷം. ഖാല ഹൽ അസൈതും ഇൻ കുതിബ അലൈക്കുമുൽ ഖിതാലു അല്ലാ തുഖാതിലു. നബി അവരോട് പറയാ, നിങ്ങളെ സ്വഭാവയ്ക്ക് അറിയാലോ മക്കളെ, യുദ്ധങ്ങാനും നിർബന്ധാക്കിയാൽ നിങ്ങൾ തലതിരിയൂലേ, നിങ്ങൾ അള്ളാന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാതിരിക്കൂലേ, നിങ്ങൾ ധിക്കരിക്കൂലേ? അപ്പൊ അവര് പറയാ, ഖാലു വമാലന അല്ലാ നുഖാതില ഫീ സബീലില്ലാ, ഞങ്ങൾക്ക് എന്താ യുദ്ധം ചെയ്യാതിരിക്കാൻ, എന്തായാലും ഞങ്ങൾ യുദ്ധം ചെയ്യും ഉറപ്പാ. കാരണം വഖദ് ഉഖ്രിജ്നാ മിൻ ദിയാരിനാ, ഞങ്ങളുടെ വീടുകളിൽ നിന്ന് ഞങ്ങൾ പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. വ അബ്നാഇന, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും ഞങ്ങൾ പുറത്താക്കപ്പെട്ടിട്ടുണ്ട്, മക്കളിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും യുദ്ധം ചെയ്യും, ഒരു രാജാവിനെ നിശ്ചയിച്ചു തരണം. ഉറപ്പ്, ഒരു വാക്ക് കൊടുത്തു. ഇസ്ലാം.
فلما كتب عليهم القتال تولوا إلا قليلا منهم. യുദ്ധം നിർബന്ധമാക്കപ്പെട്ടു, രാജാവിനെ നിശ്ചയിച്ചു, അവരെല്ലാവരും പിന്തിരിഞ്ഞു കളഞ്ഞു. നബി ഒറ്റപ്പെട്ടു, നബി മാത്രമായി. وقال نبيهم نبيهم إن الله قد بعث لكم طالوت ملكا. താലൂത്ത് എന്ന് പറയുന്ന ആളെ നിങ്ങൾക്ക് രാജാവായി നിശ്ചയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ അംഗീകരിച്ച് അനുസരിച്ച് നിങ്ങൾ ഫലസ്തീനിലേക്ക് കടന്നു കയറണം. മസ്ജിദ്, ആ മസ്ജിദ് അത് നിങ്ങൾക്ക് നമസ്കരിക്കാനും ആരാധനക്കുള്ള സ്ഥലമാണ്. അതൊക്കെ നിങ്ങൾ പിന്നെ പിടിച്ചെടുക്കണം, അല്ലെങ്കിൽ അവിടേക്ക് കടന്നു കയറാൻ നിങ്ങളുടെ വാഗ്ദത്ത ഭൂമിയാണ്. അപ്പൊ അവര് പറഞ്ഞ വർത്താനം ഖാലൂ അന്നാ യകൂനു ലഹുൽ മുൽക്കു അലൈനാ. ആ അപ്പൊ താലൂത്തിനെ അപ്പൊ രാജാവാക്കാൻ കണ്ട് ഒരാളെ കിട്ടിയതാ. അപ്പൊ അന്നാ യകൂനു ലഹുൽ മുൽക്ക്, ഓനെങ്ങനെയാ അധികാരം കൊടുക്കുക? വനഹ്നു അഹഖു ബിൽ മുൽക്ക്, ഞങ്ങളല്ലേ അതിനൊക്കെ അർഹതപ്പെട്ടവർ. എന്താ കാര്യം? വലം യുഅത സഅതം മിനൽ മാൽ, ഓന് സമ്പൽ സമൃദ്ധി കൊടുത്തില്ലല്ലോ, പൈസ ഇല്ലല്ലോ. ഇതാ നോക്കി നിങ്ങൾ, ഒരു മനുഷ്യന്റെ സ്വഭാവത്തെ കിറുകൃത്യം വരച്ച് കാണിക്കുന്ന പടച്ചോൻ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, മധ്യപ്രദേശിൽ തെരഞ്ഞെടുപ്പ്, നാല് സംസ്ഥാനങ്ങൾ നിങ്ങൾ കേട്ടില്ലേ? ജയിച്ചവരാരാ? കോടീശ്വരന്മാർ. ബി ജെ പിയുടെ എം എൽ എമാരൊക്കെ കോടീശ്വരന്മാരാണ്. അവരുടെ കോടികൾ കേട്ടാൽ നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും. മെനയാന്നത്തെ പത്രത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അധികാരത്തിൽ വരേണ്ടവർ കോടീശ്വരന്മാരാകുന്നു എന്നതാണ് മനുഷ്യന്മാരുടെ ചിന്താഗതി. ആ ചിന്താഗതി ബനൂ ഇസ്രായേലികൾ അങ്ങനെ തന്നെ വരച്ച് കാണിക്കുകയാണ്. നമ്മളെ മഹലിന്റെ പ്രസിഡന്റ് പ്രസിഡന്റിനെ പോലും നമ്മൾ തെരഞ്ഞെടുക്കൽ എങ്ങനെയാ? എല്ലാ വക്തിനും പള്ളിയിൽ വരുന്ന ആളാണ് എന്ന് നോക്കിയിട്ടാണ്. അല്ല നാല് ഉറുപ്പ്യുണ്ട്, നാല് പൈസ ഉണ്ട്, എന്ത് പരിസംഖ്യയോ ശമ്പളമോ കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടായാൽ മൂപ്പരങ്ങ് എടുത്തോളൂ, അതുകൊണ്ട് മൂപ്പരായിക്കോട്ടെ. ഏതാ നമ്മൾ തിരഞ്ഞെടുക്കല്? പള്ളി കമ്മിറ്റി മുതൽ എം എൽ എയും എം പിയും വരെ ആരെയാണ് തിരഞ്ഞെടുക്കുക എന്ന് പടച്ചോനിതാ ഇവിടെ കൃത്യം പഠിപ്പിക്കുകയാണ്. വലം യുഅ്ത സഅതം മിനൽ മാൽ ഖാല ഇന്നല്ലാഹ അസ്തഫാഹു അലൈക്കും. താലൂത്തിനെയാണ് നിങ്ങൾക്ക് തെരഞ്ഞെടുത്ത് തന്നിട്ടുള്ളത്. അതങ്ങോട്ട് കേട്ടാ മതി. എന്തുകൊണ്ട്? വസാദഹു ബസ്തതം ഫിൽ ഇൽമി വൽ ജിസ്മ. ഒന്ന്, അവന് വിദ്യാഭ്യാസമുണ്ട്. ആർക്ക്? താലൂത്തിന്. അപ്പം ക്വാളിഫിക്കേഷൻ എന്താ? ഒരു മഹലിന്റെയോ അല്ലെങ്കിൽ ഒരു നാടിന്റെയോ നേതൃത്വത്തിലേക്ക് അമീറായിട്ട് വരേണ്ട ആളാരായിരിക്കണം?
വളരെ കൃത്യമായിട്ട് ഇൽമ, നല്ല വിവരമുള്ള ആളാണ്, നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്. പിന്നെന്തുണ്ട്? വൽ ജിസ്മ, നല്ല ആരോഗ്യമുണ്ട്. എണീച്ചെടുക്കാൻ ആരോഗ്യമില്ലാത്ത ഒരാളെ എന്തിനാ പ്രസിഡന്റ് ആക്കുന്നത്? മൂപ്പരിതാക്കി പിന്നെ വേറെ ആളെ എടുക്കേണ്ടി വരും. ആളുകളെ നയിക്കുന്ന ആൾക്ക് അല്പമൊക്കെ മസിൽ പവറും അതോടൊപ്പം ഗഡ്സും അതേപോലെ തീരുമാനമെടുക്കാനുള്ള കഴിവും ഒരു കാര്യങ്ങൾ പ്രഖ്യാപിക്കാനും കാര്യങ്ങൾ വിചിന്തനം നടത്താനും എന്നിട്ട് അത് നടപ്പാക്കാനും നടപ്പാക്കിയിട്ടില്ല എങ്കിൽ ചോദ്യം ചെയ്യാനും വേണമെങ്കിൽ അവനെ പിടിച്ചു നിർത്താനും. വലൈക്കും അസ്സലാം. അതിനൊക്കെ ആരോഗ്യവും വേണ്ടിയുണ്ട്. വല്ലാഹു യൂത്തി മുൽക്കഹു മൻ യശാ, അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്കാണ് അധികാരം കൊടുക്കുക. ഇന്ന ഫീ ദാലിക വല്ലാഹു വാസിയുൻ അലീം, അള്ളാഹു ഏറെ വിവരമുള്ള ആളാണ്, വിശാലനാണ് പടച്ച തമ്പുരാൻ. ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നീടും അങ്ങനെ അവര് ഒക്കെ തീരുമാനിക്കപ്പെട്ടു, ബൈത്തുൽ മുഖദ്ദസയിലേക്ക് പോവുകയാണ്. അപ്പൊ അവിടെ ശത്രു സൈന്യമുണ്ട്. ഫലമ്മാ ഫസല താലൂത്ത് ബിൽ ജുനൂദ്, താലൂത്ത് എന്ന് പറയുന്ന രാജാവ് സൈന്യവുമായി പുറപ്പെട്ടു. ഖാല ഇന്നല്ലാഹ മുബ്തലീകും ബിനഹർ, ഒരു നദിയുണ്ട്, ആ നദി ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കും. ഫമൻ ശരിബ മിൻഹു ഫലൈസ മിന്നി, അതിൽ നിന്ന് ആരെങ്കിലും കുടിച്ചാൽ അവന്റെ പരല്ല. വമൻ ലം യത്അംഹു ഫഇന്നഹു മിന്നി ഇല്ലാ മൻ ഇഗ്തറഫ ഗുർഫതൻ ബിയദി, അതിൽ നിന്ന് കുടിച്ചിട്ടില്ല എങ്കിൽ അവന്റെ പരായിരിക്കും, കുടിച്ചാൽ അവന്റെ പരല്ല. ആരാ പറയുന്നത്? താലൂത്ത്. ഇതാരുടെ പരീക്ഷണമാണ്? അള്ളാഹുവിൻ്റേത്. ഒരു കൈക്കുട കുടന്നയിൽ എടുത്തിട്ടൊന്ന് കുടിക്കുകയാണെങ്കിലോ അതിന് വിരോധമൊന്നുമില്ല. നിങ്ങൾക്ക് എന്തോ മനസ്സിലായോ? ചിലപ്പോ ഞാനൊക്കെ പണ്ട് ഇതിങ്ങനെ ഓതിയിട്ട് ഇതെന്താ പറയുന്നത് പഠിച്ചോൻ, പുഴ കൊണ്ട് പരീക്ഷിക്കുക, എന്നിട്ട് വെള്ളം കുടിച്ചാൽ എൻ്റെ പരം പോരണ്ടെന്നറിയാം. ഒരു കൈകളിൽ എടുത്ത് കുടിക്കുകയാണോ വിരോധമല്ല എന്ന് പറയുക, പള്ള നിറച്ചും വെള്ളം കുടിച്ചാൽ എൻ്റെ പരം വരരുത് എന്നറിയുക. ഇതൊക്കെ എന്ത് എന്ന് ചിന്തിച്ചിരുന്നു. ഇപ്പം ഞാൻ തിരിച്ച് ചിന്തിച്ചു കേട്ടോ. കാരണം ഫലസ്തീനിലെ മക്കളെ വെള്ളം കൊണ്ട് തന്നെയാ പരീക്ഷിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ? ഇരുപത്തിമൂന്ന് ലക്ഷം മനുഷ്യന്മാർക്ക് ഓരോ വ്യക്തികൾക്കും ഒരു ദിവസം ഒരു ലിറ്റർ വെള്ളമാണ്. ശരിക്കും റേഷനാ വെള്ളത്തിന്, ഭക്ഷണത്തിന്, മരുന്നിന്, ചികിത്സക്ക് എല്ലാത്തിനും റേഷനാ മുഴുവനും. ഇപ്പൊ അതും ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് അതിശക്തമായിട്ടുള്ള ആക്രമണങ്ങളും പരീക്ഷണങ്ങളിലുമാണ് അവരുള്ളത്. പരീക്ഷിക്കുകയാണ് പടച്ച തമ്പുരാൻ. സമ്പൽ സമൃദ്ധിയിൽ നല്ല ഭക്ഷണ പദാർത്ഥങ്ങളിൽ അങ്ങനെ കഴിയുന്ന ആളുകൾക്ക് ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല എന്നും, വെള്ളവും ഭക്ഷണവും മറ്റ് ഭൗതികമായ സാഹചര്യങ്ങളും കുറഞ്ഞ് അതിലൊക്കെ ക്ഷമിച്ച് അതിനെയൊക്കെ നേരിടാൻ പ്രാപ്തിയും കഴിവുണ്ടോ അവന് മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ എന്നും പടച്ചമ്പുരാൻ കൊണ്ട് പഠിപ്പിക്കുന്നുവോ? എനിക്ക് അങ്ങനൊക്കെ മനസ്സിലാവുന്നു, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഫലമ്മാ ജാവസഹു ഹുവ വല്ലദീന ആമനൂ മഅഹു ഖാലൂ ലാ ത്വാഖത ലനൽ യൗമ ബിജാലൂത വജുനൂദി. അങ്ങനെ അവിടെ എത്തി കുറേ എണ്ണം കുടിച്ചു. പിന്നെ ഓല് വിളിച്ചു പറഞ്ഞു, ജാലൂത്തിനോട് ഏറ്റുമുട്ടാൻ ഞങ്ങളില്ലട്ടോ, ഞങ്ങൾ പോവുക. ഓലെല്ലാവരും പിന്തിരിഞ്ഞു പോവുകയും ചെയ്തു. ഇപ്പൊ ചിലപ്പോൾ നമ്മൾ പറയല്ലേ, പലസ്തീനികൾ പലരും പല സ്ഥലത്തും പോയി അവരെ സ്വഭാവം കണ്ടില്ലേ എന്നൊക്കെ. അതെ, പല ആളുകളും വിട്ടെറിഞ്ഞു പോയി. യുദ്ധം ചെയ്യാൻ ഞങ്ങളില്ല, ഞങ്ങൾക്ക് സുഖിക്കണം, ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾക്ക് വലിയ വലിയ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവണം. അതുകൊണ്ട് അവർ അമേരിക്കയിലേക്ക്, അല്ലെ ഇംഗ്ലണ്ടിലേക്ക്, അല്ലെ ദുബായിലേക്ക്, അല്ലെ മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് കുടിയേറിയ ഫലസ്തീനികളുണ്ട്. എന്നാൽ ഫലസ്തീനിൽ തന്നെ പിടിച്ചു നിൽക്കുകയും ഈ പള്ളിയും ഇതിൻ്റെ പരിസരവും ഞങ്ങളുടേതാണ്, അത് ഞങ്ങളുടെ പാരമ്പര്യ സ്വത്താണ്, അത് വാഗ്ദത്ത ഭൂമിയാണ് എന്ന് മനസ്സിലാക്കുകയും എന്ത് വില കൊടുത്തും ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കുകയും ചെയ്യും എന്ന് പറയുന്ന ആളുകളും അതിൻ്റെ ചുറ്റുമുണ്ട്. എന്നിട്ടോലെന്താ പറഞ്ഞത്? എല്ലാവരും പിരിഞ്ഞു പോയപ്പോ ഖാലല്ലദീന യദുന്നൂന അന്നഹും മുലാഖുല്ലാഹ്, എന്തായാലും ഒരു ദിവസം അള്ളാഹുവിനെ കണ്ടുമുട്ടുകയും ഈ ലോകത്ത് നിന്ന് പിരിഞ്ഞു പോവുകയും ചെയ്യുമെന്ന് ചിന്തിക്കുന്ന ആളുകൾ പറഞ്ഞു, കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅത്തൻ കസീറ, എത്രയെത്ര ചെറു സംഘങ്ങളാണ് വമ്പൻ സൈന്യങ്ങളോട് ഏറ്റുമുട്ടി വിജയിച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? എന്നിട്ട് ഉറച്ചു നിന്നു. അന്ന് അവർ പേടിച്ചില്ല, ഓടിയില്ല. മൂന്നര ലക്ഷം സൈന്യമാണ് അപ്പുറത്തുള്ളത്, അതുകൊണ്ട് നമ്മൾ മുട്ടണ്ട, ഓല് പറയുന്നൊക്കെ കേട്ട് പോലെ അടിമകളായി നമുക്ക് ജീവിക്കാം. തീരുമാനിച്ചോ? അവർക്ക് അയോൺ ഡോമുണ്ട്, അതേപോലെ തന്നെ മറ്റു മിസൈലുകളുണ്ട്, അതേപോലെ മിസൈൽ വേദ കപ്പലുകളുണ്ട്, അതേപോലെ പിന്നെ വലിയ വിവാ വിമാനവാഹിനി കപ്പലുകളുണ്ട്, അതേപോലെ തന്നെ മറ്റ് ഒരുപാട് സജ്ജീകരണ അണുബോംബ് വരെയുണ്ട്. അതുകൊണ്ട് മുട്ടണ്ട. അങ്ങനെയാണോ തീരുമാനിച്ചത്? അങ്ങനെ തീരുമാനിച്ചില്ല. രാജ്യം വരെയില്ല, സൈന്യം വരെയില്ല, ഒന്നുമില്ല. കേവലം പത്തോ മുപ്പതോ മുപ്പതിനായിരം ആളുകളുടെ ഒരു കൂട്ടായ്മ മാത്രം. എന്നിട്ടും സധൈര്യം നിൽക്കുന്നത് കണ്ടില്ലേ? അന്ന് അവർ അങ്ങനെ നിന്നിരുന്നു. ഇന്ന് എങ്ങനെയെന്ന് നിങ്ങൾ വിലയിരുത്തിക്കോളൂ. വല്ലാഹു മഅസ്സാബിരീൻ. അള്ളാഹ് സബറുള്ളവരോടൊപ്പം ഉണ്ടാവും. ഫലമ്മാ ബറസൂ ജാലൂത വജുനൂദി, ആ വമ്പൻ സൈന്യത്തെ അവർ കണ്ടപ്പോ താലൂത്തും കൂടെയുള്ള കുറഞ്ഞ പക്ഷ ആളുകളും പറഞ്ഞു, എന്താണ്? റബ്ബനാ അഫ്രിഗ് അലൈനാ സബ്റൻ, പടച്ചോനെ ഞങ്ങൾക്ക് നീ ക്ഷമ കോരിച്ചൊരിഞ്ഞ് തരണം. കുറച്ച് തന്നാലും പോരാ ക്ഷമ. കാരണം എന്താണ്? പത്തും പതിനായിരവും വരുന്ന ഞങ്ങളുടെ പിഞ്ചു പൈതങ്ങളെയാണ് കൊല്ലുന്നത്. ആ പൈതങ്ങളെ കൊന്നതിന്റെ പേരിൽ തിരിച്ച് അവരുടെ ബന്ദികളെ ഇഞ്ചോടിഞ്ച് ഞങ്ങൾക്ക് കൊല്ലാം. അവരെ മുറിഞ്ഞ് വരഞ്ഞ് മുളക് തേച്ച് വേണമെങ്കിൽ ഐസ് ചേമ്പറിലിട്ട്, അല്ലെ വിഷവാതകം കൊടുത്ത്, അല്ലെ വെള്ളത്തിൽ മുക്കി ഞങ്ങൾക്ക് അതിശക്തമായി കൊല്ലാം. അവരുടെ പടുവൃദ്ധരായ ബന്ദികളെ അല്ലെങ്കിൽ മറ്റാളുകളെ ഒക്കെ ഞങ്ങൾക്ക് എന്തും ചെയ്യാമായിരുന്നു. പക്ഷെ ഞങ്ങൾ ചെയ്യില്ല. നമ്മളെ മതം അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ നിൽക്കണമെങ്കിൽ, അവരോട് പോലും നല്ല രൂപത്തിൽ പെരുമാറണമെങ്കിൽ ചെറിയ ക്ഷമൊന്നും പോരാ പടച്ചമ്പുരാനെ. അഫ്രിഗ് അലൈനാ സബ്റൻ വസബ്ബിത് അഖ്ദാമനാ, ഭീകരമായ ആക്രമണങ്ങൾ വരുമ്പം പോലും പിടിച്ചു നിൽക്കാൻ കഴിയണം പടച്ചോനെ. ഞങ്ങളെ കാലുറപ്പ് ഞങ്ങൾക്ക് നൽകണം പടച്ച തമ്പുരാനെ. വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, കാഫിറുകളായ നിഷേധികളായ ആളുകളോട് ഞങ്ങളെ സഹായിക്കണം പടച്ചതമ്പുരാനെ അവർ അന്ന് പ്രാർത്ഥിച്ചു. ഫഹസമൂഹും ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുമതി പ്രകാരം പരാജയപ്പെടുത്തിട്ടോ അന്ന് ജാലൂത്തിനെ, ഗോലിയാത്തിനെ, അയാളുടെ വമ്പൻ സൈന്യത്തെ, അയാളുടെ വമ്പൻ സജ്ജീകരണങ്ങളെ ഇത്തിരി പോന്ന സൈന്യം താലൂത്തും ചെറുസംഘവും പരാജയപ്പെടുത്തി. വഖതല ദാവൂദ് ജാലൂത, ദാവീദ് അലൈഹിസ്സലാത്തു വസ്സലാം ഗോലിയാത്തിനെ കൊന്നു. ബൈബിളിൽ അങ്ങനെയാണുള്ളത്. എങ്ങനെ കൊന്നു? കവണ വെച്ച് കൊന്നു എന്നാ. അതെന്താ പേര് എടുത്തു പറഞ്ഞ്? സലാം. അതേ, അദ്ദേഹം അന്ന് ചെറിയ കുട്ടിയായിരുന്നു. അതാ ദാവൂദ് ആട്ടിടയനായിരുന്നു, ചെറിയ കുട്ടിയായിരുന്നു. അത്രയും വമ്പൻ സൈന്യത്തിന്റെ കമാൻഡറെ ആരാ കൊല്ലുന്നത്? ചെറിയൊരു കുട്ടി. അതുകൊണ്ടായിരിക്കും പടച്ചമ്പുരാൻ എന്തെടുത്തു പറയുന്നത്? ഫഖതല ദാവൂദ് ജാലൂത്ത എന്ന് എടുത്തു പറയുന്നത്. കൊന്നു. വആതാഹുല്ലാഹുൽ മുൽക വൽ ഹിക്മ വഅല്ലമഹു മിമ്മാ യശാ. അദ്ദേഹത്തിന് അധികാരമൊക്കെ കൊടുത്തു. പിന്നെ രാജാവായി അദ്ദേഹം വന്നു. അതിന്റെ ശേഷം അദ്ദേഹത്തിന്റെ മകനായ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം രാജാവായി വന്നു. പൊളിഞ്ഞടക്കുന്ന അതൊക്കെ വീണ്ടും പുനഃസൃഷ്ടിക്കുകയും ആ പള്ളിയൊക്കെ പുനർനിർമ്മിക്കുകയും ചെയ്തിട്ടുള്ളത് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. ഇപ്പൊ സോളമന്റെ ക്ഷേത്രം അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള അമ്പലം ഇവിടെയാണുള്ളത്. അത് മസ്ജിദുൽ അഖ്സയുടെ ഉള്ളിലാണ്. അത് പൊളിച്ചിട്ടാണ് മസ്ജിദുൽ അഖ്സ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലുള്ള സ്ഥലം ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മസ്ജിദുൽ അഖ്സയുടെ ചുറ്റും തുരക്കുകയും അത് പൊളിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് യഹൂദികൾ.
നമ്മളെ നാട്ടിലെ ബാബരി മസ്ജിദിൻ്റെ അടിയിൽ വേറെ അമ്പലം ഉണ്ടായിരുന്നു, നമ്മളെ രാമൻ്റെ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് പോലെ അവരും ഇപ്പോൾ വാദിച്ചു കൊണ്ടിരിക്കുക. അത് പൊളിക്കണം, അതിന് വേണ്ടിയിട്ട് കള്ളത്തരം എത്ര കുഴിച്ചു വെക്കുക, അതിൻ്റെ ഉൾഭാഗമൊക്കെ കുഴിച്ചിട്ടുണ്ട്, എന്നിട്ടൊന്നും ഒരു വസ്തുവും കിട്ടിയില്ല, ഒരു കല്ലിൻ്റെ അംശം പോലും കിട്ടിയില്ല. ഏതായിരുന്നാലും വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു വർത്തമാനം, ഫലൗലാ ദഫ്ഉല്ലാഹിന്നാസ ബഅദഹും ബിബഅദിൻ ലഫസദത്തിൽ അർദ്. ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗത്തെ കൊണ്ട് പടച്ചതമ്പുരാൻ തടസ്സ തടഞ്ഞു നിർത്തും. അതിന് എത്ര വലിയ പൂക്കിരികളാണെങ്കിലും അക്രമികളാണെങ്കിലും തടഞ്ഞു നിർത്തും പടച്ചതമ്പുരാൻ. ഇല്ലെങ്കിലോ അവർ ചെയ്യുന്ന നിയമങ്ങൾ, അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ലേ ലോകത്ത് പാസ്സാവൂ. ഇപ്പം ലോകം നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പത് രാജ്യങ്ങൾ മുഴുവനും വിളിച്ചു പറഞ്ഞു യുദ്ധം നിർത്തണം, വെടി നിർത്തണം എന്ന്. ലോകത്ത് ഒരേ ഒരു രാഷ്ട്രം അതിനെ വീറ്റോ ചെയ്തു, അത് അമേരിക്കയാണ്. ഇന്നത്തെ പുതിയ വാർത്ത അങ്ങനെയല്ലേ? അവരുടെ താന്തോന്നിത്തങ്ങളല്ലേ പിന്നെ നടക്കുക. അള്ളാഹു തടുത്തു നിർത്തും ചില ആളുകളെ കൊണ്ട് മറ്റു ചിലരെ. വൽ ഇല്ല എങ്കിലോ ലഫസദത്തിൽ അർദ്, ഭൂമിയിൽ മുഴുവനും കുഴപ്പമുണ്ടാവുക. വലാകിൻ അല്ലാഹു ഫളിൻ അലൽ ആലമീൻ, പക്ഷെ അള്ളാഹു മാനവകുലത്തോട് ഔദാര്യമുള്ളവനാണ്, സ്നേഹമുള്ളവനാണ്. അതുകൊണ്ട് വേറെ ചില ശക്തികളെ പടച്ചമ്പുരാൻ വളർത്തിക്കൊണ്ടുവരും എന്ന് കൃ കൃത്യം റബ്ബുൽ ആലമീനായ തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. ഏതായിരുന്നാലും ഇന്നത്തെ സംഭവ വികാസങ്ങളും അന്ന് നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളും എന്തൊക്കെയോ ബന്ധം പരസ്പരമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു, മനസ്സിലാവുന്നു. അതിനെ സംബന്ധിച്ചൊക്കെ ചിന്തിക്കണം. രണ്ട് പേജ് മുഴുവനും റബ്ബുൽ ആലമീനായ തമ്പുരാൻ ആ വിഷയത്തെ സംബന്ധിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആ വിഷയം ചരിത്രം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അലംതറ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഭാഗം തുടങ്ങുന്നത് തന്നെ. നീ ചിന്തിച്ചില്ലേ, പഠിച്ചില്ലേ എന്നതാണ് പഠിച്ചവൻ്റെ ചോദ്യം. അതുകൊണ്ട് നമുക്ക് കൂടുതൽ പഠിക്കാം, പഠിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാക്കാനും അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. സത്യത്തെ അള്ളാഹു വിജയിപ്പിക്കട്ടെ, അസത്യത്തെ പടച്ച തമ്പുരാൻ പരാജയപ്പെടുത്തട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.